ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു കുട്ടി വീഡിയോ എന്തെന്ന് പറഞ്ഞാലേ, ചില ആൾക്കാരെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയിലേക്കുള്ള ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യാ, ദയവ് ചെയ്ത് ചാനലിലോട്ട് കയറാതിരിക്കുകയാണ് നല്ലത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ ആദ്യം ആദ്യമായിട്ട് വരുമ്പോൾ ഒരുപാട് കുറവുകളും പരിമിതികളും ഒരുപാട് നമുക്കുണ്ട് എന്നത് സത്യം തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ ചില ആൾക്കാർ എന്തിനോ വേണ്ടിയിട്ട് ഓടി വരും, എന്താവശ്യത്തിനാണെന്നറിയില്ല, കമൻറ്റ് വായിക്കാനാണോ അതോ ഇനി വേറെ എന്തെങ്കിലും വീഡിയോസാണോ എന്നറിയത്തില്ല. അങ്ങനെ എന്ത് ചിന്തയെന്നറിയില്ല, എന്തിനോ വേണ്ടിയിട്ട് ഇതിനകത്തോട്ട് വന്ന് കയറും, കയറിയിട്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് പോയി പോകും. അപ്പോഴങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് റെക്കമെൻഡേഷനൊക്കെ അങ്ങ് കുറയും. യൂട്യൂബ് നേരത്തെയൊക്കെയാണെങ്കിൽ വീഡിയോക്കൊക്കെ കുറേ റെക്കമെൻഡേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ അളവ് ചുരുക്കി, ഇപ്പം അങ്ങനെയൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. അപ്പം ഇത്രയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം എല്ലാവരും ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വളരെ ആഗ്രഹത്തോട് തുടങ്ങിയ ഒരു ചാനലാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒത്തിരി വാച്ച് ടൈമൊക്കെ ആണെങ്കിൽ കൂട്ടാനായിട്ട് വളരെ പരിശ്രമിച്ചിട്ടെടുത്ത് തുടങ്ങിയതാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ശേഖരിച്ച് വരുമ്പോഴേക്കും ഇതിൻ്റെ വാച്ച് ടൈമെല്ലാം അങ്ങ് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ഈ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ആ വീഡിയോസിൻ്റെ യൂട്യൂബിന് നെഗറ്റീവ് ഇമേജാണ് നമുക്ക് തരുന്നത്. അപ്പോൾ യൂട്യൂബ് അതെന്ത് ചെയ്യില്ല, പിന്നെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് തയ്യാറാകുന്നില്ല. അപ്പോൾ അങ്ങനെ ആകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ വരും, നിങ്ങൾ ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡോ അല്ലെങ്കിൽ പത്ത് സെക്കൻഡോ ഒരു മിനിറ്റോ ഒക്കെയാണ് കാണാൻ താല്പര്യമെങ്കിൽ ഷോർട്ട് ഉണ്ടല്ലോ, അപ്പോൾ അതിലോട്ടൊന്ന് കാണുക. ഈ തമ്പനയിൽ നോക്കിയിട്ട് എന്തെങ്കിലും അത് ഇപ്പം ആദ്യമേ ഒറ്റ വാക്കിൽ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് വീഡിയോസിൽ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറേ എക്സ്പ്ലനേഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ അതിങ്ങനെ അനുഭവങ്ങളും അല്ലെങ്കിൽ കഥാ രൂപത്തിലൊക്കെ ഉള്ള പാഠങ്ങൾ പറഞ്ഞിട്ട് വേണം അതിൻ്റെ ഗുണപാഠങ്ങൾ കൂടുതലും പറയുന്നത്. അപ്പോൾ അത്തരം നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ മനസ്സിനിണങ്ങിയ തരത്തിലുള്ള ചാനൽ നിങ്ങൾ ഉണ്ടല്ലോ, അപ്പോൾ അത് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഇങ്ങനെയുള്ള വീഡിയോസൊന്നും കാണാൻ താല്പര്യമില്ലാത്തവർ എന്ത് ചെയ്യില്ല, നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങോട്ട് കയറാതിരിക്കുക. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മുടെ വാച്ച് ടൈം എന്ന് പറഞ്ഞാൽ വളരെ അധികം എന്താ പറയുക, കൂട്ടി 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 പോകുന്നതാണ്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് വരുന്ന ഒരു ടെൻഷൻ വല്ലാത്തൊരു സങ്കടമായിരിക്കും. ഒരു കുറേ അങ്ങ് കയറിപ്പോകും, പെട്ടെന്ന് തന്നെ മൊത്തത്തിലങ്ങ് ഡൗണായി പോകും. എന്നാൽ ഇതിപ്പം തുടങ്ങിയിട്ടിപ്പം ഏഴ് മാസമൊക്കെ ആവുന്ന ചാനൽ, അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അത് പെട്ടെന്നൊന്നും ആകില്ല. ഞങ്ങൾ ക്രൈറ്റീരിയയൊക്കെ പൂർത്തീകരിക്കണമെന്നും ഇതിന് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഞാൻ തുടങ്ങിയ ചാനൽ. അപ്പം എല്ലാവരെ പോലെ തന്നെ എല്ലാവർക്കും ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെ. ചുമ്മാ വന്ന് കുറേ വീഡിയോ ഇട്ട് അങ്ങനെ പോകാൻ ആരെയും താല്പര്യപ്പെടില്ല. അപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് തരത്തിലാണ് വീഡിയോസ് വേണ്ടത് എന്ന് അതിനെക്കുറിച്ച് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസാണെങ്കിൽ നിങ്ങൾക്ക് motivation videos ഒന്ന് അടിച്ച് നോക്കുമ്പോൾ കുറേ വരും. അത് നിങ്ങൾക്കിഷ്ടമുള്ള വ്യക്തികൾ, അതായത് വളരെ എക്സ്പീരിയൻസായ ഒത്തിരി മോട്ടിവേറ്റർമാരിനകത്ത് ഒത്തിരി ഉണ്ട്. നല്ല നല്ല കണ്ടൻറ്റൊക്കെ ഇട്ട് അവർ നന്നായിട്ട് ചെയ്ത് അവർ ഒരുപാട് വർഷത്തിൻ്റെ പ്രാവീണ്യം പരിചയമൊക്കെ അവരുടെ സംസാര രീതിയിലൊക്കെ ഉണ്ട്. അടുക്കും ചിട്ടയായിട്ടൊക്കെ പറയാനുള്ള ഒരു ക്രമീകരണമൊക്കെ അവർക്കറിയാം. അപ്പം ഈ സ്റ്റാർട്ടിങ് ആയപ്പോൾ എനിക്കത് ഒരുപാട് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അടുക്കും ചിട്ടയോടുകൂടെ എപ്പോഴും വരണം എന്നും ഇല്ല. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതാ പോയിൻ്റാണോ അത് ആ പോയിൻ്റ് ആദ്യമേ വന്നില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, സ്കിപ്പ് ചെയ്തങ്ങ് പോകും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഓരോ ശൈലിയാണ് നോക്കുന്നത്. അപ്പോൾ എനിക്കും എൻ്റേതായിട്ടുള്ള ശൈലി ഒന്ന് കീപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള അടുക്കും ചിട്ടയൊന്നും കറക്റ്റായിട്ട് വന്നിട്ടുമില്ല. അപ്പോൾ കുറേ കുറേ കൂടെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഇതെങ്ങനെ എങ്ങനെ ആയി എടുക്കാൻ പറ്റുള്ളൂ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു motivation video എന്ന് ഇതിൻ്റെ ഫ്രണ്ടിലും കൂടെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്താണ് വേറെ എന്തോ ആണോ എന്തൊക്കെ എന്ത് വിചാരിച്ചിട്ടെന്നറിയില്ല, പെട്ടെന്ന് വന്നിട്ട് എന്ത് ചെയ്യും നിങ്ങൾ വേഗം അങ്ങ് പോകാൻ. അപ്പോൾ അങ്ങനെ ഈ ആദ്യമായിട്ടുള്ള ഈ പാവം ന്യൂ പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആൾക്കാരോട് നിങ്ങളത്തെ ഇത് ചെയ്യല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹത്തോടെ ചെയ്യണം. ഇപ്പോൾ വലിയ ഒത്തിരി വ്യൂസ് ഉള്ളതും അല്ലെങ്കിൽ ഒത്തിരി സബ്സ്ക്രൈബർമാരും ലക്ഷം കണക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊന്നും ഇതൊന്നും കാര്യമില്ല. അപ്പം നമുക്കാണെങ്കിൽ ആദ്യത്തെ ക്രൈറ്റീരിയ പോലും ഒന്ന് പൂർത്തീകരിച്ച് അപ്പോൾ ആ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് വീഡിയോസ് എല്ലാം ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയൊക്കെ എന്ത് ചെയ്യും, യൂട്യൂബ് പിന്നെ ഇതിനെ അങ്ങ് മൈൻഡ് ചെയ്യില്ല. പിന്നെ റെക്കമെൻഡേഷനൊക്കെ പോയി കുറച്ചൊക്കെ പോകാൻ. നേരത്തെയൊക്കെ ആണെങ്കിൽ നല്ല റെക്കമെൻഡേഷനൊക്കെ പോയി വന്നതായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ റെക്കമെൻഡേഷനൊക്കെ കുറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ സ്കിപ്പ് ചെയ്യുന്നു, അതുപോലെ തന്നെ വാച്ച് ടൈം കുറയുന്നു, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ദയവ് ചെയ്ത് കാണാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങളിത് കാണാനായിട്ട് ശ്രമിക്കുക. അതല്ല നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കയറാതിരിക്കുക. അപ്പം അങ്ങനെ ഒരു ഉപകാരം ചെയ്താൽ വളരെ സന്തോഷമാവുമായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇത് നാളെ പുതിയൊരു കണ്ടൻറ്റുമായിട്ട് നല്ല ഒരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.